കേരളത്തിൽ സ്വർണവില ഇന്ന് കുറഞ്ഞു. കഴിഞ്ഞ കുറേ ദിവസമായി വില കൂടി വരികയായിരുന്നു. ഈ മാസത്തെ റെക്കോർഡ് വിലയിൽ നിന്ന് അല്പം താഴുകയാണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വിലക്കുറവ് കാര്യമാക്കേണ്ടതില്ല. വരും ദിവസങ്ങളിലും വില കൂടാൻ സാധ്യതയുണ്ട്. കാരണം രൂപയുടെ മൂല്യം വലിയ തോതിൽ ഇടിയുകയാണ്. അമേരിക്കൻ ഡോളർ സൂചിക കാര്യമായ മുന്നേറ്റം നടത്തുന്നില്ല. ഇന്ത്യൻ രൂപ കരുത്ത് വർദ്ധിപ്പിക്കുന്നുമില്ല. ക്രൂഡ് ഓയിൽ വില ബാരലിന് $63 എന്ന നിരക്കിൽ തുടരുകയാണ്. അമേരിക്കയുടെ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് ഈ മാസം 10-ന് പലിശ നിരക്ക് കുറയ്ക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കും പലിശ നിരക്ക് കുറച്ചേക്കും. ഇതെല്ലാം സ്വർണ്ണവില കൂടാൻ കാരണമാകുന്ന കാര്യങ്ങളാണ്. കേരളത്തിൽ ഇന്ന് 22 ക്യാരറ്റ് സ്വർണം ഒരു പവന് 200 രൂപ മാത്രമാണ് കുറഞ്ഞത്. 95,480 രൂപയാണ് ഇന്നത്തെ പവൻ നിരക്ക്. ഗ്രാമിന് 11,935 രൂപയും അതേസമയം 18 ക്യാരറ്റ് ഗ്രാമിന് 9,815 രൂപയും പവന് 78,520 രൂപയുമാണ്. 14 ക്യാരറ്റ് ഗ്രാമിന് 7,645 രൂപയും പവന് 61,160 രൂപയും നൽകണം. 9 ക്യാരറ്റ് ഗ്രാമിന് 4,935 രൂപയും പവന് 39,480 രൂപയുമാണ് ഇന്നത്തെ വില. ആഭരണം വാങ്ങുമ്പോൾ പണിക്കൂലിയും ടാക്സും അധികം നൽകണം. 14 ക്യാരറ്റ് സ്വർണം കേരളത്തിൽ കഴിഞ്ഞ കുറച്ചു കാലമായി ജനപ്രിയമാണ്. സ്വർണ്ണവില ഉയർന്ന സാഹചര്യത്തിലാണ് ക്യാരറ്റ് കുറഞ്ഞ സ്വർണത്തിലേക്ക് കൂടുതൽ പേർ ആകർഷിക്കപ്പെടാൻ തുടങ്ങിയത്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ മാത്രമാണ് ഈ ക്യാരറ്റിൽ ലഭിക്കുക. എല്ലാ ജ്വല്ലറികളിലും കിട്ടണമെന്നില്ല. എങ്കിലും ബ്രാൻഡഡ് ജ്വല്ലറികളിൽ ഈ സ്വർണത്തിന് പ്രത്യേക കൗണ്ടറുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൽ 9 ക്യാരറ്റിന് ലഭ്യമാണ് എന്നത് എടുത്തു പറയണം. UAE ഇത്തരം സ്വർണം ഇതുവരെ ലഭ്യമായിട്ടില്ല. 14 ക്യാരറ്റിൽ 58% സ്വർണമുണ്ടാകും. 9 ക്യാരറ്റിൽ 37%. ആഭരണങ്ങൾ മാത്രമാണ് ഇത്തരം ക്യാരറ്റുകൾ ലഭിക്കുക. കോയിൻ, ബാർ എന്നിവ കിട്ടില്ല. വലിയ അളവിലുള്ള ആഭരണങ്ങളും കിട്ടില്ല. മറ്റു ലോഹങ്ങളും അംശം കൂടുതലുള്ളതിനാൽ കരുത്ത് കൂടുതലായിരിക്കും. UAE ഒരാഴ്ച മുൻപാണ് ഈ സ്വർണം സജീവമായത്. കേരളത്തിൽ അടുത്ത കാലം വരെ 22 ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്കാണ് ജനകീയതയുണ്ടായിരുന്നത്. ഈ സ്വർണത്തിൽ ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ ഇന്ന് 1,04,000 രൂപ വരെ ചെലവ് വരും. ഈ സാഹചര്യത്തിലാണ് ചെലവ് കുറഞ്ഞ സ്വർണത്തിലേക്ക് കൂടുതൽ പേർ ആകർഷിക്കപ്പെടുന്നത്. വിപണി സജീവമാകാൻ ഇത് വഴിയൊരുക്കും. ക്യാരറ്റ് കുറഞ്ഞ ആഭരണങ്ങൾ മടക്കി വിൽക്കുന്ന വേളയിലും അതേ മൂല്യമാണ് പ്രതീക്ഷിക്കേണ്ടത്. ഇത്തരം സ്വർണത്തിന് പണിക്കൂലി കൂടുതൽ വാങ്ങുന്നു എന്ന് ഉപഭോക്താക്കൾ പറയുന്നുണ്ട്.
Subscribe to One India and never miss an update.